ആരോ ഒരാൾ വന്നിട്ടുണ്ടല്ലോ ലൈവിൽ. ഇതാ നമ്മുടെ തോട് പൂക്കളും ഇപ്പം വറ്റി വരണ്ടിരിക്കുകയായിരുന്നു കുറച്ച് ദിവസമായിട്ട്. ഞാൻ കുറേ ലൈവ് വരാതെ കുറച്ച് ദിവസമായില്ലേ, ഒന്ന് രണ്ടാഴ്ച ആയിട്ടുണ്ടാവും അല്ലേ. ഇതിപ്പോൾ വെള്ളം കയറി ഇതാ പിന്നെയും ആളണക്കൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ആമകൾ വരുന്നുണ്ട്. ഇന്നലെ പെയ്ത മഴയിൽ ഇതാ വെള്ളം പിന്നെയും ഒരുപാട് കയറിയിട്ടുണ്ട്. സ്ഥിരം വരുന്ന ആൾക്കാരൊക്കെ കുറേ ആൾക്കാരില്ലേ, പേരൊക്കെ മറന്നുപോയി ഇപ്പം. ലൈവിൽ ഉണ്ടാകുമ്പോൾ സ്ഥിരം വരുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു.
ഒരാളിത് എൻ്റെ കൂടെ കൂടിയിട്ട് കുറേ സമയമായി എൻ്റെ പരിസരത്ത് തിരിഞ്ഞിരിക്കുന്നത്. ഭക്ഷണമൊന്നും വേണ്ട, വെറുതെ കളിക്കുക ഇവിടെ വന്നിട്ട്. എന്തൊക്കെയാണ്, മഴയൊക്കെ ഉണ്ടോ അങ്ങോട്ട്? പൂച്ചയും ആമകളും ഒക്കെ എൻ്റെ ഷോർട്സ് വീഡിയോ കാണാറുണ്ടാവില്ലേ? കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ടാവില്ലേ? ഇതാ എന്തോ നോട്ടോട്ടുണ്ട് മൂപ്പര് കുറേ ദൂരെ, ഇതാ സൂക്ഷിച്ച് നോക്കുകയാണ്. അജയ് കുട്ടൻ ഹലോ, എന്തൊക്കെയാണ് ഫുഡ് കഴിച്ചാ? എവിടെയാണ് സ്ഥലം? അഞ്ചാൾ കാണുന്നുണ്ട്, ഒരു ലൈക്ക് തന്നിട്ടുണ്ടാരോ, thank you. കഴിച്ചല്ലേ? ആ, മഴയുണ്ടോ അങ്ങോട്ട് ബ്രോ? ഇപ്പോൾ ഉച്ചയ്ക്ക് നല്ല മഴയായിരുന്നു ഇങ്ങോട്ട്, ഇപ്പോൾ ഇല്ല. എറണാകുളം അതാണല്ലേ. എന്ത് ചെയ്യുന്നു? വർക്ക് ചെയ്യണോ അല്ലേ പഠിക്കുകയാണോ? ഓ ഉണ്ടല്ലേ. ആ, ആദ്യമായിട്ടാണോ ലൈവ് കാണുന്നത്? അല്ല എൻ്റെ വീഡിയോ കാണാറുണ്ടോ? ഷോർട്സ് വീഡിയോ കാണാറുണ്ടോ? വീഡിയോസ് കാണാറുണ്ടോ? ഇവിടെ മഴയില്ല. മഴ ഉച്ചയ്ക്ക് നല്ല മഴയായിരുന്നു. ഇതാ ഇന്നലെ പെയ്ത, ഇന്നലെ രാത്രി മുതൽ പെയ്യുന്ന മഴയത്താണ് ഈ തോടൊക്കെ വറ്റി വരണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ വെള്ളം കയറിയതാണ്. കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് ഷോർട്സ് വീഡിയോ ഒന്ന് കാണണം. കൂടുതലായിട്ട് ഷോർട്സ് വീഡിയോ ആണ് ഇടാറുള്ളത്. ആമകൾ ഇതാ ഈ പരിസരം, ഈ തോട്ടിൻ്റെ ചുറ്റിലും വന്നിട്ട് ഭക്ഷണം കഴിക്കുന്നത് ഞാൻ കുറച്ച് ഡേ മുന്നേ വരെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വെള്ളം വറ്റിയപ്പോൾ അവർ പോയതാണ്. ഭക്ഷണം കഴിക്കാൻ വരും, വെള്ളം വറ്റിക്കഴിഞ്ഞാൽ വരില്ല. ഇപ്പോൾ ഇതാ വീണ്ടും മഴ പെയ്തിട്ട് തോട്ടിൽ വെള്ളം നിറഞ്ഞപ്പോൾ വന്നതാണ്. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഷോർട്സ് ഇട്ടിട്ടുണ്ട്, ഒന്ന് കാണണം. കണ്ട് സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. നിറയെ പറമ്പിലൊക്കെ ആ പിങ്ക് കളറിലെ പൂവ് വീണിട്ട് കണ്ടോ, എന്താ ഭംഗി. ചുറ്റിലും കണ്ടോ, പകലാ കാണേണ്ടത്.
കുറേ ദിവസത്തിന് ശേഷമാണ് ലൈവിൽ വന്നത്, അതുകൊണ്ടാണ് ആൾ കുറവ്. കുറച്ച് ദിവസമായി. പിന്നെ ആമകൾ വരാത്തത് കൊണ്ട് ഞാൻ പിന്നെ അധികം ലൈവിൽ വരാറില്ലായിരുന്നു. കുറച്ച് ദിവസം ഇപ്പോൾ ഒരു ഒരാഴ്ച രണ്ടാഴ്ചയായി തോന്നുന്നു. എന്നാൽ ശരി, എല്ലാവർക്കും ശുഭരാത്രി. അച്ചയ്ക്കുട്ടൻ കാണാം. Good night.